അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഏതായാലും പതിനൊന്നാം തീയതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് വന്ന റിസൾട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള ആശങ്കയോ മറ്റു പ്രയാസങ്ങളോ മറ്റൊന്നും തന്നെ ഇല്ല. കാരണം കണ്ണൂരിലെ കോൺഗ്രസും സി പി എമ്മും അനിയൻ ബാബ ചേട്ടൻ ബാബ കളിക്കാൻ തുടങ്ങി മൂന്ന് വർഷം കഴിഞ്ഞു. അതിൽ ഏറ്റവും ഒടുവിലത്തെ അവരുടെ കൂട്ടുകച്ചവടത്തിൻ്റെ ഉദാഹരണമാണ് പതിമൂന്നാം തീയതി അമ്പത്തി ആറ് ഒന്നാം വാർഡിലെ പെട്ടി പൊളിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും എന്നെയാണ് ഭയക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഭയക്കുന്നത് എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ വളരെ വ്യക്തമായ കാരണങ്ങൾ കിട്ടി. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം നമ്മൾ അയ്യപ്പൻ്റെ സ്വർണ്ണ വിഗ്രഹവുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൻ്റെ പ്രതികളും അതുമായി ബന്ധപ്പെട്ടവരാരൊക്കെയാണ് എന്ന് കേരള സമൂഹം വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യു ഡി എഫിൻ്റെ സുനാമി ആണിപ്പോൾ നടന്നിരിക്കുന്നത്. പക്ഷെ കണ്ണൂരിന് മാത്രം അതിന് വിഭിന്നമായി യു ഡി എഫുമായി കൈകോർക്കുന്നതിന് വേണ്ടി എൽ ഡി എഫ് ഉൾപ്പെടെ മുന്നോട്ട് പോയത് കണ്ണൂരിൽ കഴിഞ്ഞ മൂന്നാല് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതികൾ, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ അഴിമതി എന്ന് പറയുന്നത് നമ്മളെ മൃതദേഹത്തിൽ പോലും അഴിമതിയാണ്. അത് ഞാൻ ഉന്നയിച്ച് വർഷം രണ്ട് കഴിഞ്ഞു. അതിൻ്റെ ഭരണകക്ഷി പ്രത്യേകിച്ച് വിജിലൻസ് ഉൾപ്പെടെയുള്ളവർ നിയന്ത്രിക്കുന്നവർക്ക് ഇന്ന് ഇന്ന് വരെ രേഖാമൂലം പരാതി കൊടുത്തിട്ട് പോലും യാതൊരു നടപടിയുമില്ല. മറ്റൊന്ന്, നമ്മുടെ ചേലോറ മാലിന്യ ട്രഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യങ്ങൾ കടത്തിയ വകയിൽ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എ ജിയുടെ ഓഡിറ്റിൽ പരാമർശിച്ചിട്ട് പോലും ഒരു നടപടിയുമില്ല. മറ്റൊന്ന്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിന് സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പടന്നപ്പാലത്തെ ഞങ്ങളൊക്കെ വളരെയധികം, എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഞങ്ങൾ നിരന്തരമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, പടന്നപ്പാലം പടന്നത്തോട് നമ്മുടെ ആ പ്രദേശത്തുള്ള നിവാസികളുടെ പ്രയാസങ്ങൾ പരിഹരിക്കാനുണ്ടാക്കിയ പദ്ധതി പാതി വഴിയിലെത്തിയിട്ട് ഉദ്ഘാടനം ചെയ്തത് കേരളത്തിലെ ഒരു മന്ത്രിയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. രണ്ട് വർഷത്തിന് ശേഷമാണ് സി പി എമ്മിന് ബോധ്യപ്പെട്ടത് അവിടെ അഴിമതി നടന്നിട്ടുണ്ട്, ആ പദ്ധതി ഇപ്പോഴും പാതി വഴിയിലാണ്. ഉദ്ഘാടനം ചെയ്ത മന്ത്രിയും അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെ വന്നിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നീട് അതൊരു എലക്ഷൻ ഡ്രാമ നടത്താൻ വേണ്ടി ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കി. പക്ഷേ എലക്ഷൻ സമയത്ത് നിങ്ങളെല്ലാ ചാനലുകളുടെയും ചർച്ചയിൽ ഒരു സ്ഥലത്ത് പോലും സി പി എമ്മിൻ്റെ ഉത്തരവാദപ്പെട്ടവർ ഈ അഴിമതിയെക്കുറിച്ചോ അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു വിധത്തിലുള്ള ചർച്ചകൾക്കും മുൻകൈയെടുത്തിട്ടില്ല.
കേരള ഭരണത്തിന്റെ മികവുകളും മറ്റു കാര്യങ്ങളും അല്ലാതെ കണ്ണൂർ കോർപ്പറേഷൻ ചർച്ചയാക്കാൻ സി പി എം പോലും ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ ഇവിടെ കേരളത്തിൽ എവിടെയുമില്ലാത്ത രൂപത്തിലുള്ള ഒരു അന്തർധാര സി പി എമ്മും കോൺഗ്രസിലെ ചില നേതാക്കന്മാർ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ചില നേതാക്കന്മാരും തമ്മിലുണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് കടന്നുപോയത്. അതിൻ്റെ ഭാഗമായി തന്നെ എൻ്റെ വാർഡിലെ വാർഡിൽ നിങ്ങൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അവർക്ക് എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് വോട്ട് സി പി എമ്മിന് ലഭിച്ചിരുന്നു. അത് രണ്ടായിരത്തി ഇരുപതാകുമ്പോൾ തൊള്ളായിരത്തമ്പത് വോട്ടുകളായി. ഇത്തവണ അവർക്ക് കിട്ടിയ വോട്ട് അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട് വോട്ടാണ്. സി പി എമ്മിന് അമ്പത്തി ആറാം ഡിവിഷനിൽ കിട്ടിയ വോട്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാണ്. കഴിഞ്ഞ തവണ എണ്ണൂറ്റി പന്ത്രണ്ടോളം വോട്ട് ലഭിച്ച ഒന്നാം വാർഡിൽ നാനൂറ് വോട്ടാണ് ലഭിച്ചത്. അപ്പോൾ കണ്ണൂർ കോർപ്പറേഷനിൽ പി കെ രാഗേഷിനെ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിച്ച കോൺഗ്രസും അതോടൊപ്പം തന്നെ സി പി എമ്മും തമ്മിലുള്ള അന്തർധാര അതിലൂടെ, എന്ന് വെച്ചാൽ വോട്ട് മറിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം കേരളത്തിൽ എവിടെയുമില്ലാത്ത വിധത്തിൽ വോട്ട് മറിച്ചു കൊടുക്കാൻ സി പി എമ്മും കോൺഗ്രസും സന്നദ്ധമായി എന്ന് പറയുമ്പോൾ ഇതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നടപടിയെടുക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിന് മുൻകൈയെടുത്ത നേതാക്കന്മാരെ പാർട്ടിയിൽ നിന്ന് പിണ്ടം വെക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അതുപോലെ തന്നെ കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ കണ്ണൂരിൽ ഈ നടത്തിയ ഈ ഈ വോട്ട് മറിക്കലിന് സി പി എമ്മിന്റെ ഉത്തരവാദപ്പെട്ടവർ ഉൾപ്പെടെ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എം തയ്യാറുണ്ടോ? ഇവിടെ കേരളത്തിൽ രണ്ട് രണ്ട് മുന്നണികളാണ് മത്സരിക്കുന്നത്. ആ മുന്നണികൾ തമ്മിലാണ് കണ്ണൂർ കോർപ്പറേഷനിലെ ഈ ചെറിയ വാർഡുകളിൽ മത്സരം. അപ്പോൾ ഇവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളോ എല്ലാ ചർച്ചയും അവരുടെ മുഖ്യധാര അജണ്ടകൾ. അവരെ സംബന്ധിച്ചിടത്തോളം അഴിമതിക്ക് ഇവർ രണ്ടുപേരും ഒരുപോലെ കൂട്ടുകെട്ടാണ് എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മനസ്സിലായത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന്, ഒരു ഭാഗത്ത് സി പി എമ്മിന് തലോടുമ്പോൾ മറുഭാഗത്ത് ബി ജെ പിയെ വളർത്തുന്ന ശീലവും നമ്മുടെ നേതാക്കന്മാർക്കുണ്ട്. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് കണ്ണൂർ കോർപ്പറേഷൻ ലഭിച്ചത്. അതും പള്ളിക്കുന്ന് ഡി സി സിയുടെ ഉന്നതനായ നേതാവാണ് അവിടെ പരാജയപ്പെട്ടത്. ഇത്തവണ കോൺഗ്രസിന്റെ നേതാക്കന്മാരുൾപ്പെടെ പ്രതിദാനം ചെയ്യുന്ന വാർഡുകളിൽ നാല് വാർഡുകളിലാണ് ബി ജെ പി വളർന്ന് ഇവിടെ വലിയ സീറ്റുകൾ നേടിയിരിക്കുന്നത്. ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ ആ വാർഡിനകത്തുണ്ട്. ഇവരൊക്കെ പകല് കോൺഗ്രസും രാത്രി ബി ജെ പിയുമായി പ്രവർത്തിച്ച് അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്യുന്ന നേതാക്കന്മാരായി വാഴുന്നു. അപ്പൊ ഇവിടെ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. സി ഒരു ഭാഗത്ത് സി പി എമ്മിനെയും ഒരു ഭാഗത്ത് ബി ജെ പിയെയും തലോടി കോൺഗ്രസിനെ ഇല്ലാതാക്കുന്ന ഈ രാഷ്ട്രീയ കശ്മലന്മാരെ കോൺഗ്രസിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ചാൽ മാത്രമേ കണ്ണൂരിലെ കോൺഗ്രസ് ഇനി രക്ഷപ്പെടുകയുള്ളൂ. ഇവിടെ കണ്ണൂർ കോർപ്പറേഷൻ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടി ഞങ്ങൾ വിജയിച്ചു എന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ യു ഡി എഫിന്റെ സുനാമിയോടൊപ്പം വന്നതാണ്. ഇരുപത്തിരണ്ട് വാർഡുകളിലാണ് നിങ്ങൾ പരിശോധിക്കപ്പെടേണ്ടത്. കണ്ണൂർ കോർപ്പറേഷൻ ഇരുപത്തിരണ്ട് വാർഡുകളിൽ യു ഡി എഫിന് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ വോട്ടുകൾ കുറവാണ്. ആറ്റടപ്പയിൽ പോലും അറുന്നൂറ് വോട്ട് പിറകിലാണ് കോൺഗ്രസ്.
U D F. അപ്പൊ ഇവിടെ സാങ്കേതികപരമായി പല സ്ഥലങ്ങളിലും വിജയിച്ചിട്ടുണ്ടാവാം. എൻ്റെ വാർഡിനകത്തും സാങ്കേതികമായി ജയിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാർഡിനകത്തുള്ള തൊള്ളായിരത്തി പന്ത്രണ്ട് പേർ ഏകദേശം മുപ്പത്തിയഞ്ച് ശതമാനം വോട്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. സി പി എമ്മും കോൺഗ്രസും കൈകോർത്തില്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെയായിരിക്കും അവിടുത്തെ ജനപ്രതിനിധി. അപ്പൊ അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, അവിടെ ചതുഷ്കോണ മത്സരമാണ് നടന്നത്. ആ ചതുഷ്കോണ മത്സരത്തിൽ ഞാൻ തന്നെയാണ് മറ്റ് എല്ലാ വിധത്തിലും നോക്കിയാൽ വിജയിയായിരിക്കുന്നത്. അപ്പൊ ഇവിടെ പാർട്ടിയാണ് പരാജയപ്പെട്ടത്. പാർട്ടിയുടെ നിലനിൽക്കുന്ന ആശയങ്ങൾ ബലി ബലി കഴിക്കപ്പെട്ടുകൊണ്ട് സി പി എമ്മോട് ഒത്തുചേർന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ കൗൺസിലറായി മാറിയത്. പക്ഷേ ഞാൻ കൗൺസിലറല്ലെങ്കിലും അവിടുത്തെ ജനങ്ങളിൽ എന്നെ എന്നിൽ അർപ്പിച്ച വിശ്വാസവും അതോടൊപ്പം കണ്ണൂരിലെ ജനത അഴിമതിക്കെതിരെ ഞങ്ങൾ ഉയർത്തിയ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് അഴിമതിക്കെതിരെയുള്ള പോരാട്ടമാണ്. ആ അഴിമതിക്കെതിരെയുള്ള പോരാട്ടവും അതോടൊപ്പം നമ്മുടെ വികസന പദ്ധതികളിൽ ക്രിയാത്മകമായ സഹകരണവും നമ്മുടെ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് എപ്പോഴും ഞങ്ങളെല്ലാവരും പൊതുരംഗത്തുണ്ടാവുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ മാത്രമാണ് സി പി എം നമ്മുടെ യു ഡി എഫിനുണ്ടായിരുന്നത്. തൊള്ളായിരത്തി പന്ത്രണ്ട് വോട്ട് ഞങ്ങൾ നേടിയിട്ടുണ്ട്. അത് സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള അന്തർധാരയാണ്. ഒരു സംശയം വേണ്ട, ആ വോട്ടുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായി മനസ്സിലാവും. നിങ്ങൾ ഒന്നാം പാർട്ടി എടുത്താൽ ആ പാർട്ടിനകത്തുള്ള സി പി എം വോട്ട്, നിങ്ങൾ പറയുന്നത് രണ്ടിലും മൂന്നിലുമാണെങ്കിൽ അവിടെ സി പി എമ്മിന് വോട്ട് കുറഞ്ഞ സ്ഥലത്ത് എന്നെ സഹായിക്കാൻ സാധിക്കില്ല. ഒന്നാം ഭാഗത്താണ് വോട്ടുകൾ പരിപൂർണമായി ചോർന്നത്. അത് വോട്ടിന്റെ പാറ്റേണും വോട്ട് അവിടുത്തെ വോട്ടിംഗ് രീതിയും സി പി എമ്മിന്റെ ഏറ്റവും കരുത്തുള്ള മേഖലയാണ് തക്കമണൽ എന്ന് പറയുന്ന പ്രദേശം. ആ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ വോട്ട് ചേർന്നിരിക്കുന്നത്. അവിടെ എനിക്ക് വോട്ട് ലീഡില്ല, അവിടെ എനിക്ക് ഇരുന്നൂറ് വോട്ട് പിറകിലാണ് ഞാൻ. അപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത് ബാക്കി രണ്ട് ഭാഗത്തും അവിടെ സി പി എം എന്ന് പറയുന്ന നാമമാത്രമായുള്ള സ്ഥലങ്ങളിലാണ്. അപ്പൊ വോട്ട് ചോർച്ച സംഭവിച്ചിരിക്കുന്നത് ഒന്നാം വാർഡിലാണ്. അവിടെ അങ്ങനെയാണെങ്കിൽ എനിക്കല്ലേ വോട്ട് കൂടുതൽ കിട്ടേണ്ടത്?
അവിടെ എന്തിനാണ് സി പി എമ്മിന് രാഷ്ട്രീയപരമായി എന്ത് നേട്ടമാണ് അതുകൊണ്ട് വന്നത്?
അവിടെയാണ്, അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഇവിടെ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം എന്നെ എന്തിനാണ് അവർ ഭയക്കുന്നത് എന്ന് എനിക്ക് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടത് എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മും കോൺഗ്രസിലെ ചിലരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അഴിമതിക്ക് രണ്ടുപേരും സ്വയം പരസ്പരം ധാരണയോടുകൂടി മുന്നോട്ട് പോകുന്നു. രണ്ട് വർഷം മുമ്പ് നടന്ന പടന്നപ്പാലത്തെ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ അഴിമതിയാണ്, അത് പ്ലാന്റ് പൂർത്തിയായിട്ടില്ല എന്ന് ഞാൻ അന്നത്തെ ദിവസം ആ ഉദ്ഘാടന ദിവസം എന്നെ സംസാരിക്കാൻ പോലും അനുവദിക്കാതിരുന്നപ്പോൾ മന്ത്രിയാണ്, കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ മന്ത്രിയാണ് ആ സംവിധാനം ഉദ്ഘാടനം ചെയ്തത്. ഞാൻ വിജിലൻസിന് പരാതി കൊടുത്തു, മന്ത്രിക്ക് കൊടുത്തു, ഡയറക്ടർക്ക് കൊടുത്തു, ഗവൺമെന്റ് സെക്രട്ടറിക്ക് കൊടുത്തു. പക്ഷേ ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് വന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട മന്ത്രിയുടെ പാർട്ടി രണ്ട് വർഷം കഴിഞ്ഞാണ് അവർക്ക് ബോധ്യം വരുന്നത് അവിടെ അഴിമതി നടന്നിട്ടുണ്ട്, അവിടെ പ്ലാന്റ് പൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞ് കണ്ണൂർ പട്ടണത്തിനകത്ത് സമരം ചെയ്ത് രണ്ട് വർഷത്തിന് ശേഷം. അപ്പോൾ ഇത്തരം അഴിമതികളും കോർപ്പറേഷനകത്ത് എന്ത് നടക്കുന്നു അതിനെതിരെ വളരെ വ്യക്തമായ വളരെ കൃത്യതയോടുകൂടിയുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ അവരുടെ ഏകപക്ഷീയമായ നിലപാടുകൾക്കെതിരെ രണ്ട് പാർട്ടി എടുത്താലും അതിനെതിരെ പോരാടുന്നത് ഞാനാണ്. അപ്പോൾ എൻ്റെ ശബ്ദം കണ്ണൂർ കോർപ്പറേഷനകത്ത് ഉണ്ടാകാതിരിക്കണം എന്നത് സി പി എമ്മിൻ്റെയും കോൺഗ്രസിലെ ചിലരുടെയും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ്. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കുന്നു. സി പി എമ്മിലെ ചില ആളുകൾ എന്നെ സമീപിച്ചിരുന്നു അവരോടൊപ്പം കൂടാൻ. ഞാൻ കൂടില്ല, ഞാൻ ഒറ്റക്ക് നിന്ന് മത്സരിക്കുമെന്ന് പറഞ്ഞതിന്റെ വിരോധം കൂടിയാണ്. എന്ന് വെച്ചാൽ ഇവനെ ഒറ്റക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ അനുവദിച്ചുകൂടാ, അതിന്റെ വിരോധം കൂടിയാണ് എന്നെ ഈ ഈ രൂപത്തിൽ തറപറ്റിച്ചത്.
അപ്പോൾ നിങ്ങൾ ആ പറയുന്നത്
സി പി എമ്മിനോടും കോൺഗ്രസിനോടും വെല്ലുവിളിച്ച് പോകുന്ന ഇവനെയൊക്കെ കണ്ണൂരിൽ വേണ്ട. നമുക്കറിയാലോ കണ്ണൂരിൽ സി പി എമ്മിനോടോ അല്ലെങ്കിൽ സി പി എമ്മിനോട് വെല്ലുവിളിക്കുന്നവരെയുള്ള അവസ്ഥ എന്താണെന്ന്.
അല്ല, താങ്കൾ
ജീവൻ പോലും അപായപ്പെടാതെ ഇപ്പോഴും ബാക്കി എന്നെ പലതവണ ജീവൻ അപായപ്പെടുത്താൻ നോക്കിയത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടിനും ഒരുപോലെ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഒരു തരത്തിലും ഞാനുമായി ഒരാളും ചർച്ച നടത്തിയിട്ടില്ല.
അല്ലാന്ന് അല്ല, വന്നു.
അല്ല, എന്നോട് അവർ നേരിട്ട്, ചന്ദ്രനല്ല, ചില ആളുകൾ അവരുടെ ദൂതന്മാർ വന്നിരുന്നു.
അപ്പൊ പിന്നെ താങ്കളെ ജയിപ്പിക്കാനല്ലേ അവർ നോക്കുക, തോൽപ്പിക്കാൻ നോക്കില്ലല്ലോ.
അല്ലല്ലല്ല, അവരെ അവരോടൊപ്പം നിൽക്കാൻ, അവരെ സഹായിക്കാൻ ഞാൻ നിന്നിട്ടില്ല. ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഒറ്റക്കാണ് മത്സരിച്ചത്. ഞങ്ങൾ ഒരു ഒരു പാർട്ടിയുമായി ധാരണയില്ല.
അല്ല, താങ്കളുമായി സംസാരിക്കണമെന്ന് സി പി എം ചിന്തിച്ചത് തന്നെ യു ഡി എഫിനെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആയിരിക്കുമല്ലോ.
ആയിരിക്കാം ആയിരിക്കാം, അതിന് ഞാൻ നിന്നില്ല.
അപ്പൊ പിന്നെ ഇപ്പൊ ആ രീതിയിൽ പറയുന്നത് ശരിയാണോ എന്ന്?
ആ വിരോധമാണ്. അല്ലല്ല, ഞാൻ അന്നും പറഞ്ഞല്ലോ, ഞാനുമായി ഒരു ചർച്ചയും നടത്തില്ല. ചന്ദ്രനോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഉത്തരവാദപ്പെട്ട ഒരാളുമായി ചർച്ച നടത്തില്ല. പക്ഷെ ഒന്ന് രണ്ട് അവരുമായി ബന്ധപ്പെട്ടവർ ഒന്ന് രണ്ട് പേർ നിങ്ങൾക്ക് ഒന്ന് രണ്ട് സീറ്റിൽ ധാരണ ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ ഒരു കാരണവശാലും ഒരു ധാരണയില്ല. അത്തരം പ്രചരണം ഇലക്ഷൻ സമയത്ത് സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസ് വീട് വീടാന്തരം പ്രചരിപ്പിച്ചത് അങ്ങനെയാണ്. സി പി എമ്മിന് സി പി എമ്മിനോടൊപ്പമാണ് ഇവർ മത്സരിക്കുന്നത് എന്ന രീതിയിലാണ് വീട് വീടാന്തരം കയറി അവർ പ്രചരണം നടത്തിയത്. പക്ഷെ ഞങ്ങൾ അതല്ല എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറയുകയും അത് ഈ വോട്ട് കഴിഞ്ഞ തവണ എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടായിരുന്നു എനിക്ക് അമ്പത്തി ആറാം വാർഡിൽ ലഭിച്ചിരുന്നത്. ഇത്തവണ അത് തൊള്ളായിരത്തി പന്ത്രണ്ടായി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വോട്ടായാലും മറ്റു കാര്യങ്ങളോ വളരെ കൃത്യതയാണ്. നിങ്ങൾ കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ മതി. നമ്മൾക്ക് അങ്ങനെ ആരുടെ പിന്തുണക്കും നമ്മൾ അപേക്ഷിച്ചില്ല. പക്ഷേ ഞങ്ങൾ അന്നും ഇന്നും എന്നും പറയുന്നു, എല്ലാ വോട്ടർമാരുടെയും പിന്തുണ ഞങ്ങൾക്ക് വേണം. ഒരു പാർട്ടിയുടെയും പിന്തുണ പ്രത്യേകമായി ഞങ്ങൾക്ക് വേണ്ട.
അല്ല, സി പി എം പിന്തുണച്ചിരുന്നെങ്കിൽ ജയിച്ചേനെ എന്നുള്ളതാണ്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അല്ല, സി പി എം പിന്തുണ പിന്തുണ വേണ്ട, അല്ലാതെ തന്നെ ജയിക്കാമായിരുന്നു. അവരുടെ ചതുഷ്കോണ മത്സരമാണ് നടന്നത്.
പ്രസ് മീറ്റിലാണ്.
സി പി എമ്മിന്റെ എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് വോട്ട് അവർ പിടിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന്റെ അറുന്നൂറ്റി അമ്പത് വോട്ടും എന്നെ ഞാനാണ് അവിടെ മുൻപന്തിയിൽ നിൽക്കുക, ഞാൻ തന്നെയാണ് ജയിക്കുക. പക്ഷെ അത് മനസ്സിലാക്കിയ സി പി എമ്മും കോൺഗ്രസും തമ്മിലുണ്ടാക്കിയ അന്തർധാരയാണ് ഇപ്പോൾ കോൺഗ്രസ് താൽക്കാലികമായ വിജയത്തിലെത്തിച്ചത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശയപരമായ പാപ്പരത്തമാണ്. അത് ചില നേതാക്കന്മാർ നടത്തിയ ഏറ്റവും വലിയ ഗൂഢാലോചനയാണ്.
എന്തായാലും പി കെ രാഗേഷ് അപ്രസക്തമായോ?
ഒരിക്കലുമല്ല. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ജനകീയ ഒരു ജന ജനങ്ങളെ സഹായിക്കാൻ, ജനങ്ങളോടൊപ്പം നിൽക്കാൻ ഒരു കൗൺസിലറോ ജനപ്രതിനിധിയോ ആവണമെന്ന് ഇല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും ജനങ്ങളോടൊപ്പം ഇവിടുത്തെ പ്രധാനപ്പെട്ട, ഞാനിവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു കാര്യം, രണ്ടായിരത്തി അഞ്ചിലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിവരാവകാശ നിയമം എന്ന് പറയുന്ന ഏറ്റവും വലിയ നിയമ ഒരു ആയുധമുണ്ട്.
ആ ആ കൗൺസിലിനകത്ത് പോയിരിക്കണമെന്നില്ല. അവിടെ നടക്കുന്ന ഏത് കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനകത്തുണ്ടാവുന്ന ഏത് അഴിമതിയും മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളും ചോദ്യം ചെയ്യുകയും അതിനനുസരിച്ചുള്ള നിയമപരമായും അതോടൊപ്പം ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പോരാടാനും ഞാനും എൻ്റെ സഹപ്രവർത്തകരും കണ്ണൂരിൽ എന്നും ഉണ്ടാവുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് മുമ്പേ നിങ്ങൾ പറഞ്ഞത് വളരെ പ്രശസ്തമാണ്. കാരണം രാഗേഷ് അപ്രസ്തമാവില്ല. ഇതിനു മുമ്പ് കണ്ണൂരിലുണ്ടായിരുന്ന പ്രശാന്ത് ബാബുവിനെ പോലെ പോലെയുള്ള കൗൺസിലർമാർ ഇന്ന് എവിടെയുമില്ല. അവരെല്ലാം എങ്ങനെയാണ് ഈ ചിത്രത്തിൽ നിന്ന് മാഞ്ഞു പോയത് എന്ന് അവനോടും അവരുമായി ബന്ധപ്പെട്ടവർക്കും പറയാം. പക്ഷെ പി കെ രാഗേഷിനെ മാത്രം കഴിഞ്ഞ പത്ത് വർഷമായി ആ രീതിയിൽ നിഷ്കാസനം ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് രണ്ടുപേരും ഒത്തുചേർന്നത് ഇവിടെ.
ഈ പന്ത്രണ്ട് സീറ്റുകളിൽ മത്സരിച്ചിരുന്നു.
ആ
ഈ പന്ത്രണ്ട് സീറ്റുകളിൽ ബാക്കിയുള്ള സീറ്റുകൾ നോക്കിയാൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, അറുപത് ഇങ്ങനെയൊക്കെയാണ് വോട്ടുകൾ.
അതെ,
അപ്പൊ ഈ പറയുന്ന രണ്ട് മൂന്ന് സീറ്റുകളാണ് നൂറ് സീറ്റ് നൂറ് വോട്ടിന് മേളിൽ കയറിയ മൂന്ന് സീറ്റുകളാണുള്ളത്.
ആ ആ
ഒന്ന് താങ്കളുടെ വാർഡും മറ്റൊരു വാർഡിൽ നല്ല വോട്ട് പിടിച്ചിട്ടുണ്ട്, വേറൊരു നൂറ്റി മുപ്പത്തി ആറ്. ഇതിലൊറ്റ സീറ്റിൽ മാത്രമാണ് യു ഡി എഫിന് നിങ്ങൾ സ്പോയിലർ ആയിട്ട് വന്നത്, ഒരു സീ ഒരു വോട്ടിന് ജയിച്ച സീറ്റിൽ.
ആ ആ
അപ്പോൾ ബാക്കിയുള്ള ഇടങ്ങളിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയാത്തത്?
ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചുള്ള, ഞാൻ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ കോൺഗ്രസ്സുകാരനായി ജീവിക്കുന്നു, കോൺഗ്രസ്സുകാരനായി മരിക്കണമെന്നുണ്ട്. ഇപ്പോൾ രഘുവരനെ പോലെ ബി ജെ പിയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കൊണ്ട് തള്ളാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് പേര് ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടി തിരിച്ചെടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ കാത്തിരുന്നു. അതേസമയത്ത് ആറ് മാസം ഒരു കൊല്ലം എന്നെ പുറത്താക്കിയ അന്ന് മുതൽ ഈ കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിനെതിരെ വലിയൊരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കിയിരുന്നത് ഇതിനേക്കാൾ വളരെ മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ വളരെ ചെറിയ സമയം കൊണ്ട്, വെറും ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അടുത്ത ഇനി വരാൻ പോകുന്ന അഞ്ച് വർഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പോട് എന്നോട് ഇതിന് നിങ്ങൾ കൃത്യമായ മറുപടി പറയാം. കഴിഞ്ഞ തവണ ഒരു വാർഡിൽ മാത്രമായിരുന്നു നമ്മളെ മീറ്റപ്പ് ഉണ്ടാക്കിയത്. ഇന്ന് മറ്റൊരു വാർഡിൽ കൂടി നമ്മൾ ജയപരാജയം നിശ്ചയിക്കാനുള്ള സംവിധാനമായി മാറി. അടുത്ത തവണ വീണ്ടും വർദ്ധിപ്പിക്കാം എന്ന് മാത്രമേ പറയാം.
എന്തായാലും ബി ജെ പി എന്നുള്ളൊരു ഓപ്ഷൻ അതൊന്നും അല്ലെങ്കിൽ മറ്റു പാർട്ടി അങ്ങനത്തെ ഒരു ഒന്നും ചിന്തയേയില്ല.
അങ്ങനെയാണെങ്കിൽ വളരെ മുമ്പ് തന്നെ പോകാലോ, ഇതിനൊന്നും വേറെ ആരോടും ചിന്തിക്കൊന്നും വേണ്ടല്ലോ.
ആരെങ്കിലും സമീപിച്ചിരുന്നോ അങ്ങനെ?
സമീപിക്കുന്ന പലരും സ്വകാര്യമായും ഫോണിലും പല രീതിയിലും ബന്ധപ്പെടുന്നുണ്ടാവാം. പക്ഷെ ആരുമായും ഇതുവരെ ഒരു ചർച്ചക്കും ഞാൻ മുന്നോട്ട് പോയിട്ടില്ല.
ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ താങ്കളുടെ ഈ വോട്ടൊക്കെ നിർണായകമായി വരും.
അത് ആ സമയത്തല്ലേ, ആ സന്ദർഭത്തിലല്ലേ.
അല്ല, നിർണായകമായി വരും. അപ്പോ ആ സമയത്ത് എന്താ?
അത് നിർണായകമല്ല നമ്മളെ സുഹൃത്തന്നെ ഇപ്പൊ പറയുന്നത്, ആ ഒരു വാർഡിലെ മാത്രം. അപ്പൊ ആ നിർണായകമായി വരുമെങ്കിൽ ആ സമയത്ത് നമുക്ക് ആലോചിക്കാം.
അല്ല, ഇപ്പൊ ഒരു ആയിരം വോട്ടെങ്കിലും ഉണ്ടല്ലോ.
മുഴുവൻ കിട്ടിയ വോട്ടുകളുടെ എണ്ണം എടുത്താൽ നിർണായകമാകും.
ആയിരമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂവായിരത്തി അഞ്ഞൂറോളം വോട്ടുകളുണ്ട്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. അത് എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും നമ്മുടെ സ്ഥാനാർത്ഥികൾ തന്നെ വേണമെന്നില്ല. ശരിക്കും പറയാ വെച്ചാൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുന്ന സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനേക്കാൾ ഗുണകരമായ കാര്യം സ്ഥാനാർത്ഥിയെ നിർത്താതെ മത്സരിച്ചാൽ നേരെ ഡബിളാണ് എഫക്റ്റ് വരിക.
അപ്പൊ ആ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ആരെയായിരുന്നു പിന്തുണച്ചത്?
എവിടെയും അത് സ്ഥാനാർത്ഥികളെ നോക്കിയാണ് എല്ലാവരും പിന്തുണച്ചത്.
അപ്പൊ കോൺഗ്രസിനെയും പിന്തുണച്ചിട്ടുണ്ടോ?
അത് അത് അതാ അതാത് സ്ഥലങ്ങളിലുള്ള നമ്മളെ ടീമിന്റെ അവരുടെ മനസാക്ഷിക്ക് അനുസരിച്ച് വോട്ട് ചെയ്യാനേ ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പ്രത്യേകിച്ച് ഒരാളെയും പിന്തുണക്കാൻ പറഞ്ഞിട്ടില്ല,
ബി ജെ പിയുടെ മൃദുസമീപനമുണ്ടോ?
ഒരിക്കലുമില്ല.
ബി ജെ പി ഓപ്ഷനേ അല്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാളും ഓപ്ഷൻ അല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തന്നെയാണ് നമ്മുടെ ഓപ്ഷൻ, വേറെ ഓപ്ഷൻ ഇല്ല.
ബി ജെ പിയുമായി സഹകരിക്കാൻ സഹകരിക്കുന്നതിൽ പ്രശ്നമുണ്ടോ?
ഇല്ല, ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ സഹകരിക്കാൻ ഞാൻ ബി ജെ പി ആയോ ഇടതുപക്ഷമായോ എല്ലാം സഹകരിക്കാൻ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ആരുമായി സഹകരിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ വളരെ എളുപ്പത്തിൽ എൻ്റെ വാർഡിലും ഒരു ഒന്നാം വാർഡിലും ഒരു ചെറിയൊരു അലയൻസ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ വളരെ സുഖസുന്ദരം ഒരു സ്ഥാനമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ, ഒരു കൗൺസിലർ ആകുക എന്നത് മാത്രമാണ് ജീവിതത്തിലെ ലക്ഷ്യമെങ്കിൽ സി പി എം ആയിട്ട് ചെറിയൊരു ഒരു അന്തർധാര ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഒന്നാം വാർഡിലും പിന്നെ അമ്പത്തിയാറിലും ഒന്നാം വാർഡിലും പല വാർഡുകളിലും ചെറിയ നീക്കുപോക്ക് ഉണ്ടാക്കിയാൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാം. നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ നിലപാടുകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്.
ഈ മനസാക്ഷി വോട്ട് ചെയ്തെടുത്ത അഴിമതി പ്രശ്നമായിരുന്നില്ലേ?
ഏത് ആ സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥികൾ അഴിമതിക്കാരല്ലല്ലോ. സ്ഥാനാർത്ഥികൾ, അതായത് അവിടുത്തെ സ്ഥാനാർത്ഥികളുടെ മികവ് നോക്കിയാണ്. ഞാൻ ഞാൻ ഇവിടെ പറയുന്നു, ഇപ്പൊ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്.
സ്ഥാനാർത്ഥി.
ഞാൻ കോൺഗ്രസിന്റെ പ്രവർത്തി ഈ പറയുന്ന കമ്മിറ്റിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയാണ്. അതുകൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ളവരെല്ലാവരും അഴിമതിക്കാരാന്ന് പറയുന്നുണ്ടോ? കോൺഗ്രസിൽ എല്ലാവരും അഴിമതിക്കാരാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കോൺഗ്രസിൽ ഇതിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ചിലരുണ്ട്, അവരാണ് ഇതിന്റെ അഴിമതിക്കാർ. കോൺഗ്രസ്സുകാർ മുഴുവൻ അഴിമതിക്കാരല്ല.
ഈ
ഒന്നും അറിയാത്ത പാവപ്പെട്ട ജനലക്ഷങ്ങളുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. സ്വന്തം പോക്കറ്റിൽ നിന്ന് ഇപ്പൊ ഈ ഇലക്ഷന് വേണ്ടി ഒരു മാസം സ്വന്തം പോക്കറ്റിൽ നിന്ന് സ്വന്തം ജോലി ഉപേക്ഷിച്ച് ജോലി ചെയ്യുന്ന നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകന്മാരുണ്ട്. അവരോടൊപ്പമാണ് ഞങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സുകാരനായി ജീവിക്കാൻ ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്. ഇവരെ ആരുടെയും തിട്ടൂരം വേണ്ട.
അല്ല അതിൽ
കോൺഗ്രസ്സുകാരനായി മുന്നോട്ട് പോകാൻ ആരും തിട്ടൂരം വേണ്ടല്ലോ.
അല്ല ഇത് പ്രിയ
പാർട്ടിന്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രമല്ലേ ഈ പറയുന്ന കാര്യങ്ങൾ.
അല്ല ഇനിയിപ്പോ
ഒരു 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 നേതാവിന് തിട്ടൂരം പി കെ രാഗേഷിനും അവരെ കൂടെ നിൽക്കുന്ന ഐക്യജനാധിപത്യ സംരക്ഷണ സമിതി എന്ന് പറയുന്ന പഴയകാല യു ഡി എഫിന്റെ കണ്ണൂരിലെ എന്നും മുന്നണി പോരാളികളായ പ്രവർത്തകന്മാർ ഞങ്ങളോടൊപ്പം ഉണ്ട്. അവരോടൊപ്പം ഞങ്ങൾ ഇനിയും സഞ്ചരിക്കും. അത്രേ നമുക്ക് പറയാനുള്ളൂ. കണ്ണൂരിലെ പൊതുവിഷയങ്ങളിൽ ഞങ്ങൾ എന്നും മുൻപന്തിയിലുണ്ടാകും. അതിലാർക്കും അതിൽ ഞങ്ങളെ തടയിടാൻ സാധിക്കില്ല.
കെ സുധാകരൻ.
അതിൽ അതോടൊപ്പം എനിക്കൊറ്റ ഒറ്റ ഒരു ഒരു റിക്വസ്റ്റ് മാത്രമേ ഞങ്ങളുള്ളൂ. അതിൻ്റെ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ നിങ്ങൾ പലപ്പോഴും ചിലരെങ്കിലും അത് മൂടിവെക്കപ്പെടുന്നു. അത് മൂടിവെക്കപ്പെടാതെ ജനങ്ങളിൽ എത്തിക്കാൻ നിങ്ങളും നമ്മളോടൊപ്പം സഹകരിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന നിങ്ങൾ ഓരോരുത്തരോടും എനിക്കുണ്ട്.